എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീടിൻ്റെ വർക്ക് ഇവിടെ നമ്മൾ സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ ഫിറ്റിങ്ങിൻ്റെ അതുവരെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലൈഫ് പദ്ധതിയിലൊക്കെ വീട് കയറ്റുന്നവർക്ക് ഹാൻഡ് റെയിൽ പണി കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്താൽ നമുക്ക് അവസാന ഗഡുവായ നാൽപ്പതിനായിരം രൂപ നമുക്ക് അക്കൗണ്ടിലേക്ക് കയറുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കുറഞ്ഞ രീതിയിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അതും സ്റ്റീലിൽ വെറും പതിമൂവായിരം രൂപയ്ക്കാണ് നമ്മളിവിടെ ഈ വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. ഒറ്റപ്പാലത്തുള്ളൊരു ടീമാണ് നമുക്ക് ഈ ഹാൻഡ് റെയിലിൻ്റെ വർക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. പതിമൂവായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനും അതുപോലെ മുട്ടുകളൊക്കെ സ്റ്റീലിൻ്റെ നമുക്ക് ഈ വർക്കിലൂടെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ഫില്ലറും അവർ വുഡിൻ്റെ ഡിസൈനും തന്നിട്ടുണ്ട്. ഇപ്പം ലൈഫിലൊക്കെ വീട് കയറ്റുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു സ്റ്റീൽ വർക്കാണിത്. പതിമൂവായിരം രൂപയ്ക്കാണ് ഇവരിത് ചെയ്ത് തന്നിട്ടുള്ളത്. ഇത് നമ്മൾ ലക്ഷറി ബഡ്ജറ്റിൽ ചെയ്യാവുന്നൊരു വർക്കൊന്നുമല്ല, ചെറിയൊരു രീതിയിൽ നമ്മൾ ഡിസൈനൊക്കെ കുറച്ചിട്ട് മാത്രമാണ് നമ്മളിവിടെ ഈ ഹാൻഡ് റെയിൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പല ആളുകൾ പല റേറ്റിന് എടുക്കുന്നുണ്ട്. ഇത് ഇവർക്ക് സ്വന്തമായിട്ട് സ്റ്റീലിൻ്റെ ഒരു ഷോപ്പുള്ളത് കൊണ്ടാണ് അവർ ഈ ഒരു റേറ്റിന് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ചിലപ്പോൾ നമുക്ക് ഇരുപതിനായിരം പതിനെട്ടായിരം അങ്ങനെ പല റേറ്റിലും ഈ വർക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ലൈഫിൻ്റെ വീടൊക്കെ കിട്ടുന്നവർക്കും അതുപോലെ കുറഞ്ഞ ചിലവിൽ വീട് നോക്കുന്നവർക്കൊക്കെ ഈ ഹാൻഡ് റെയിൽ ഉപകാരപ്പെടും. വെറും പതിമൂവായിരം രൂപയ്ക്കാണ് ഈ വർക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.